ആയുർവേദം, ഹോമിയോപ്പതി, യുനാനി, സിദ്ധ, യോഗ, ഒറ്റവാക്കിൽ പറഞ്ഞാൽ ആയുഷ് ചികിത്സ. ഇത്തരം ചികിത്സാ രീതികൾക്ക് മെഡിക്കൽ ഇൻഷുറൻസ് ലഭിക്കുമോ? ഏതെങ്കിലും ഒരു സാധാരണ ഹെൽത്ത് ഇൻഷുറൻസ് ആണെങ്കിലും ഈ ചികിത്സകൾക്ക് കവറേജ് ലഭിക്കുമെന്നതാണ് ഉത്തരം. ഇൻഷുറൻസ് ക്ലെയിം ചെയ്യുന്നതിന് സർക്കാർ അംഗീകൃത ആയുഷ് ആശുപത്രിയിലോ സ്ഥാപനത്തിലോ കുറഞ്ഞത് 24 മണിക്കൂറെങ്കിലും അഡ്മിറ്റ് ആകേണ്ടതുണ്ട്. പോളിസിയിൽ പ്രത്യേകം കവറേജ് ഇല്ലെങ്കിൽ ഔട്ട് പേഷ്യൻസ് കൺസൾട്ടേഷനുകളും ട്രീറ്റ്മെൻറ്റുകളും ലഭിക്കില്ല. ആയുർവേദത്തിൽ സാധാരണയായി കാണപ്പെടുന്ന വെൽനസ്, റിജുവിനേഷൻ തുടങ്ങിയ ചികിത്സകൾക്ക് കവറേജ് ലഭിക്കില്ല. റൂം റെന്റ്, നഴ്സിംഗ് എന്നിവയുൾപ്പെടെ ചികിത്സയുമായി ബന്ധപ്പെട്ട എല്ലാ ചെലവുകൾക്കും ഇത് ബാധകമാണ്. ആശുപത്രിയിൽ പ്രവേശിക്കുമ്പോൾ നിർദ്ദേശിക്കുന്ന ഹെർബൽ മരുന്നുകൾക്ക് കവറേജ് ലഭിക്കും. ആയുഷ് ചികിത്സാ ചെലവുകൾ ക്ലെയിം ചെയ്യുന്നതിന് ഡിസ്ചാർജ് സമറിയും അംഗീകൃത ആയുഷ് ആശുപത്രികളിൽ നിന്നുള്ള ബില്ലുകളും അഡ്മിഷൻ ആവശ്യമുള്ള രോഗമാണെന്ന ഡോക്ടറുടെ സർട്ടിഫിക്കറ്റും ആവശ്യമാണ്. ആശുപത്രി ഇൻഷുററുടെ നെറ്റ്വർക്കിലുള്ളതാണെങ്കിൽ റീഇംബേഴ്സ്മെന്റായോ ക്യാഷ്ലെസ് സൗകര്യങ്ങൾ വഴിയോ ക്ലെയിം ചെയ്യാം. മിക്ക ഹോസ്പിറ്റലുകളും ആയുഷ് ചികിത്സാ ചെലവ് റീഇംബേഴ്സ്മെന്റായാണ് നൽകുന്നതെന്ന് ഓർക്കണം. നിലവിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾക്കും വിട്ടുമാറാത്ത രോഗങ്ങൾക്കും ഇൻഷുററുടെ നിബന്ധനകളും വ്യവസ്ഥകളും അനുസരിച്ച് വെയിറ്റിംഗ് പീരീഡോ എക്സ്ക്ലൂഷനോ ഉണ്ടാകാം. ആയുഷ് കവറേജ് തിരഞ്ഞെടുക്കുന്നതുകൊണ്ട് ഹെൽത്ത് ഇൻഷുറൻസ് പ്രീമിയം കൂടില്ല എന്നതും ഓർക്കണം. Thanks for watching.